ഹലോ ഫ്രണ്ട്സ്, സോ ഇന്നത്തെ ഒരു കാര്യം പറയാൻ വേണ്ടി ഇന്നത്തെ വീഡിയോ ഇട്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പം രണ്ട് മൂന്ന് ഇപ്പം നമ്മുടെ ഈ ഒരു കേരളത്തിൽ നടക്കുന്ന വയനാട്ടിൽ നടന്ന ഭയങ്കര ഒരു ലാൻഡ് സ്ലൈഡ് പോലെ ഇഷ്യൂ നടന്നു. അതിന് എല്ലാവരും ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു, നമ്മളെല്ലാവരും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയങ്ങളിൽ പോലും നമ്മൾ മനസ്സിലാക്കുന്ന ഈ മനുഷ്യരെന്ന് പറയുന്നത് ഇത്ര ക്രൂരന്മാരാണെന്ന് മനസ്സിലാക്കുന്ന ചില മൊമെൻറ്റ്, എല്ലാവരെയും അല്ല, കുറച്ച് പേര്. ഇതെന്ത് ഒരു കണ്ടൻറ്റിന് വേണ്ടിയാണോ അതോ ഭയങ്കര ഫേമസ് ആവാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണോ അതോ ഇനി വല്ല പ്രശ്നമുണ്ടോ ഇവർക്കൊക്കെ എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ ഇടയ്ക്ക് തന്നെ എന്താ പറയുക, ഒരു ആ ഒരു ന്യൂസെല്ലാം വന്നിങ്ങനെ ഓരോരുത്തർ കഴിയുമ്പോൾ ആ സമയത്തൊരു വീഡിയോ ഇറങ്ങിയിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്കൂൾ, അവിടെ പഠിച്ചിരുന്ന സ്കൂളുണ്ടായിരുന്നു. അവിടുത്തെ ഒരു സാറിനെ പറഞ്ഞ് അവിടുത്തെ കുട്ടികളെ കാര്യമൊക്കെ പറഞ്ഞ് കരയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കരയുന്നൊരു വീഡിയോ. അത് റിയാക്ട് ചെയ്തിട്ടുണ്ട് ഒരു പയ്യൻ. എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചിരിച്ചുകൊണ്ട് അതിനെതിരെ ചിരിച്ചുകൊണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തേക്കുക. എന്താണെന്ന് മനസ്സിലാവുന്നില്ല ഇവരെ പോലുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ വേറെ ചെകുത്താൻ എന്ന് പറഞ്ഞൊരു ഇൻഫ്ലുവൻസറുണ്ട്. പുള്ളിക്കാരനാണെങ്കിൽ മോഹൻലാൽ ലാലേട്ടൻ അവിടെ ഒരു എന്താ പറയുക ആർമി വേഷത്തിൽ അദ്ദേഹം വന്നപ്പോഴത്തേന് ആ ഒരു ഇതിന് വന്നപ്പോഴത്തേന് അത് വെച്ച് ഭയങ്കരമായിട്ട് കളിയാക്കാനും എന്ത് കണ്ടൻറ്റ് ഉണ്ടാക്കാനും ഇങ്ങനെ കാര്യങ്ങൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇതേപോലെ കുറേ പേര് കമൻറ്റ് ബോക്സിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വേറെ കുറച്ച് പേര് ഫേക്ക് I ഡിയിലൊക്കെ വന്ന് തപ്പിപ്പിടിച്ച് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ വേറെ ആൾക്കാരെ ഫോട്ടോയൊക്കെ ഉപയോഗിച്ച് ഓരോന്ന് അവരിഷ്ടത്തിന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് പറയുക. ഇതുപോലുള്ളവർ നമ്മുടെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത്? നമ്മളെപ്പോലുള്ള കുറേ പേര് നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇവർ എന്താണെന്നറിയത്തില്ല, ഇനി മാനസികമായിട്ട് വല്ല പ്രശ്നമാണോ അതോ ഇത് ഫേമസ് ആവുക അല്ലെങ്കിൽ എല്ലാവരും അറിയാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ കാണിക്കുകയാണോ, എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനെതിരെ ഇപ്പോൾ കേസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ഇവർക്കെതിരെ. എന്നാൽ പോലും ഒരു സാധാരണ ഒരു ബുദ്ധിയുള്ള ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് എപ്പം വേണമെങ്കിലും സംഭവിക്കാന്നുള്ള കാര്യങ്ങൾ. ഇതിനെതിരെയൊക്കെ അപ്പം ആദ്യം ഇട്ട ആ ഒരു വീഡിയോ ഇട്ട പയ്യൻ ആ ഒരു സ്കൂളിൽ പഠിപ്പിച്ചൊരു സാറ് ഇതിനെ ഓർത്തൊക്കെ കുട്ടികളെ കാര്യം അവർ മരിച്ചുപോയ കാര്യം ഇതൊക്കെ ഓർത്തിങ്ങനെ കരഞ്ഞ് സീരിയസ് ആയിട്ട് പറയുമ്പോൾ അവ ഇരുന്ന് താഴെ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക. ഇവനൊക്കെ ഇവനൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവനൊക്കെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴേ ഇത് മനസ്സിലാവും. എനിക്കറിയാൻ വയ്യ ഇവനൊക്കെ മനുഷ്യൻ തന്നെ ആണോ എന്ന്. ഇങ്ങനെയുള്ള കുറേ ഇത് വീഡിയോസായിട്ട് ഇടുന്നത് അല്ലാതെ കമൻറ്റ് ബോക്സ്, ഞാൻ പറഞ്ഞ പോലെ കമൻറ്റ് ബോക്സിൽ എന്തൊക്കെ നല്ലതായിട്ട് ഓരോരുത്തർ പറയുമ്പോൾ അതിൻ്റെ താഴെ വന്ന് ഇങ്ങനെ കുറേ കമൻറ്റ് ഇടാനും ഇവരെയൊക്കെ ഇവർക്കൊന്നും ഇതൊന്നും മനസ്സിലാവുന്നില്ലയോ എനിക്കറിയാൻ വയ്യ. ചുമ്മാ ഇനി എന്താണ്, ഇനി വല്ല പ്രശ്നമുള്ളവരാണോ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ എന്താ പറയുക ആക്റ്റീവായിട്ട് ഇരിക്കുന്നവരെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു കഴിയുന്നതും എന്താ പറയുക നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നാറുണ്ട്. സോ ഇത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. സോ അതാണ് ഞാൻ പറയാമെന്ന് വെച്ചാൽ ഒരു വീഡിയോ മേക്ക് ചെയ്തത്. So bye.